Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും ന്യൂ ഇയറൊക്കെ എങ്ങനെ പോയി? എൻ്റെയും നല്ല അടിപൊളിയായിട്ട് തന്നെ പോയി. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് പി എസ് സിയുടെ എക്സാംസിൻ്റെ കുറേ നോട്ടിഫിക്കേഷൻസ് നമുക്ക് വന്നൂലേ. മൂന്നാല് ദിവസം മുമ്പും ഇന്നലെയൊക്കെ ആയിട്ടൊക്കെ നമുക്ക് കുറേ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ പി എസ് സി ഒക്കെ എൽ ഡി സി ഒക്കെ കഴിഞ്ഞ് മടുത്തിട്ടിരിക്കുന്ന ഒരാൾക്കാരാണ് നിങ്ങളെന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി വരാനിരിക്കുന്ന എക്സാമുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഇനി എങ്ങനെ പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ എൽ ഡി സിക്ക് ശേഷം ഞാൻ എന്തൊക്കെയാണ് ഞാൻ സഫർ ചെയ്തതെന്നുള്ള കുറച്ച് കാര്യങ്ങളുടെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത്, ഇപ്പോൾ നമുക്ക് കുറേ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വന്നു അല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ എൽ ഡി സി എന്ന് അതിന് ശേഷം ഞാനെല്ലാം വേണ്ട എന്നൊക്കെ വെച്ച് ഞാനെല്ലാം മടക്കിയെടുത്ത് വെച്ചിട്ടുള്ളൊരു ടൈമായിരുന്നു ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെന്ന് പറയുന്നത്, കുറച്ച് മാസങ്ങളെന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ പുസ്തകങ്ങളെല്ലാം എടുത്തു വെച്ചു, ഇനി നടക്കില്ല. കാരണം ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വേക്കൻസി ഉള്ള ഒരു എൽ ഡി സി എന്നെക്കൊണ്ട് എഴുതി ജയിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന എക്സാമുകളിലുള്ള വേക്കൻസികളൊക്കെ എന്നൊക്കെ പറയുന്നത് കുറേ കുറവാണല്ലേ. അതായത് ചോദിക്കുന്നതെല്ലാം സ്റ്റേറ്റ് വൈഡുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതിനെങ്ങനെ ഞാൻ ഫേസ് ചെയ്യും എന്നുള്ളൊരു പേടി എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇപ്പോൾ നമുക്ക് എക്സാംസ് ഇനിയിപ്പോൾ വരാനായിട്ട് പോകുന്നത് secratariat assistant വരാൻ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ബെവ്കോയുടെ എൽ ഡി വരാൻ പോകുന്നുണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സപ്ലൈകോയിലെ സെയിൽസ്മാൻ നമ്മുടെ എക്സാം അത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ മുമ്പിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒഴിവുകളൊക്കെ കമ്പാരിറ്റീവ്ലി എൽ ഡി സിയെക്കാട്ടിയും കുറവാണെങ്കിലും പക്ഷെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ളൊരു തോന്നൽ എനിക്കിപ്പോൾ വന്നു തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൽ ഡി സിക്കൊക്കെ ഒരുപാട് നോട്ട്സ് എഴുതാനും അതുപോലെ തന്നെ ഒരുപാട് ടൈം രാത്രി ഒരു മണി വരെ രണ്ട് മണി വരെയൊക്കെ ഈ ഇരുന്ന് പഠിച്ചൊരു ടൈമുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഒരുപാട് ഈ പ്രിൻ്റ് എടുക്കാനും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണെങ്കിലും ശരി, റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ പഠിക്കാനായിട്ടാണെങ്കിലും ശരി, ഓരോ സൈറ്റിൽ നിന്ന് കിട്ടുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഓരോ ചാ ടെലിഗ്രാം ചാനലിൽ നിന്ന് കിട്ടുന്ന പി ഡി എഫുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് ഞാൻ പി ഡി എഫ് എടുത്തുകൾ വെക്കാനും അതുപോലെ തന്നെ ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എൽ ഡി സിക്ക് പഠിച്ചത്. പക്ഷേ എന്തോ എനിക്ക് അവിടെ ആ എക്സാം ഹാളിൽ ഞാൻ വിചാരിച്ചത്രയും സ്കോർ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഒന്നും എനിക്ക് പറ്റിയില്ല. കാരണം നല്ല രീതിക്ക് തന്നെ ഞാൻ ഉഴപ്പ് എല്ലാം ചെയ്ത് എൻ്റെ ആ എൽ ഡി സി ഞാൻ കുളമാക്കി. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ആ എല്ലാം എടുത്ത് നോക്കുന്ന ടൈമിൽ എനിക്ക് വരുന്നൊരു റിഗ്രറ്റ്, ഞാൻ ഇത്രയും എഴുതി പഠിച്ചതും അതുപോലെ തന്നെ ഇത്രയും പ്രിൻ്റ് ഔട്ടുകൾ എടുത്തതും ഞാൻ പഠിച്ചതും ഞാൻ എഴുതിയ നോട്ട്സും ഇതെല്ലാം വേസ്റ്റ് ആവുകയല്ലേ. അപ്പം ഞാൻ ഒരു എൽ ഡി സി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും അത് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് അറ്റ് എ ടൈം നമുക്ക് വരുന്ന ടൈമിൽ എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാന്നുള്ളൊരു തോന്നലിപ്പോൾ വരാൻ തുടങ്ങി. അപ്പോൾ ജസ്റ്റ് ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ജനുവരി ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഒന്നിന്ന് തുടങ്ങിക്കൂടാ ഈ ഒരു വർഷം അല്ലേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, എനിക്ക് വയസ്സ് ഇരുപത്തഞ്ചായി. അപ്പോൾ ഇനിയും നമ്മളിങ്ങനെ ഈ സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകണ്ട, ഈ ജനുവരിയിൽ തന്നെ നമുക്ക് തുടങ്ങാമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ ഞാനിന്നൊരു ഒമ്പത് മണി ടൈമിലാണ് കേട്ടോ പഠിക്കാനായിട്ട് തുടങ്ങിയത്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
പോയിട്ടാ പോലീസ് പിടിയല്ലേ.
ഇടിയപ്പം ആയിരുന്നു ഫുഡെന്ന് പറയുന്നത്. ഇടിയപ്പം ഞാനൊരു ബ്ലാക്ക് കോഫിയാണ് കുടിച്ചത്, ഞാൻ പാലൊഴിച്ച് കുടിക്കാറില്ല. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ബുക്സ് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. കാരണം കണ്ടല്ലോ, നമ്മൾ വാരി വലിച്ചിട്ടിരിക്കുകയാണ് ബുക്സ്. ഇതൊക്കെ ഞാൻ എൽ ഡി സിക്ക് വേണ്ടി മേടിച്ചതും അതുപോലെ തന്നെ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് എഴുതിയതും പഠിച്ചതുമായിട്ടുള്ള കുറേ ബുക്സുകളാണ്. ഒരു നീറ്റല്ലാതെ എല്ലാവിടെയും വലിച്ചു വാരി, കാരണം ഇനിയിപ്പോൾ ഒന്നും ഇല്ലല്ലോ എന്നുള്ളൊരു രീതിയിലായിരുന്നു എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നത്. എവിടെ എവിടെ നോക്കിയാലും പുസ്തകങ്ങളാണ്. കണ്ടില്ലേ, കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ കുറേ നോട്ട്സ്, നമ്മുടെ എസ് സി ആർ ടീൻ്റെ കുറേ കാര്യങ്ങൾ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡി ടേബിളിൻ്റെ അടിയിലാണെങ്കിൽ കുറേ ബുക്സ്, പിന്നെ ഇത് അലമാരയിൽ കബോർഡിലൊക്കെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് നമ്മുടെ ഈ ഓരോ ടെലിഗ്രാം ചാനലുണ്ടല്ലോ, അതിൽ നിന്ന് എടുത്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെയാണ് കേട്ടോ. ഒരു ലോഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു secratariat assistantിന് വേണ്ടിയിട്ട് ഏതിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ വൊക്കാബ്സ്പീഡിയയിലാണ് കേട്ടോ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് അവരുടെ ഇത് വരുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ടാണ് ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ secratariat assistantിന് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലാസ്റ്റ് കുറച്ച് മാസങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെയൊക്കെ ഞാൻ പ്രിൻ്റ് എടുത്ത് അതിനെ പിൻ ചെയ്ത്, പിൻ ചെയ്യാൻ പറ്റാല്ല, അത്രയും കട്ടിയായതുകൊണ്ട് നൂല് വെച്ച് കെട്ടി അങ്ങനെയൊക്കെയാണ് കുറേ ഇരുന്ന് പഠിച്ചത്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ എനിക്ക് കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മൾ ഒരെണ്ണം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ളതും ഇനി നോക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തുമ്പോഴേ അപ്പോൾ ഇതൊക്കെ വേസ്റ്റ് ആവണം. അതുപോലെ തന്നെ ഈ ബാഗ് ഫുൾ എൻ്റെ ബുക്സാണ്. ബുക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പി എസ് സിക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളതും തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ഈ ടെൻത്തിൻ്റെ ടെക്സ്റ്റ് ബുക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം എന്തായി. അപ്പോൾ എൽ ഡി സി കഴിഞ്ഞപ്പോൾ എല്ലാം ഞാൻ ഭദ്രമായി മടക്കി വെച്ചു. അപ്പോൾ ഇനി നോക്കുമ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല ആക്ച്വലി. കാരണം വീണ്ടും അതെല്ലാം പൊടിതട്ടി എടുക്കേണ്ട ഒരു സമയമായി എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ഒരു എന്താ കഷ്ടപ്പാടിനൊക്കെ ഒരു ഫലം തരുന്നൊരു മാസം കൂടെയാണെങ്കിലോ. അപ്പോൾ ഞാൻ ഈ ഈ വർഷം ഈ ദിവസം തൊട്ട് ഒന്നാമത്തെ ദിവസമായിട്ട് ഞാൻ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിക്കുകയാണ്. ഒരു സൈ ഒരു സൈഡിൽ ഡിഗ്രിയുടെ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ളതും മറ്റേ സൈഡിൽ ഇനി വരാനുള്ള ടെൻത്ത് പ്രിലിംസ്, അതായത് ഒരു എനിക്ക് തോന്നുന്നു ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് മന്ത്സിൻ്റെ ഒക്കെ ഉള്ളിൽ അടുത്ത ടെൻത്ത് പ്രിലിംസ് വരുമെന്ന് തോന്നുന്നു. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഡിസംബറിലൊക്കെ സപ്ലൈകോ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ട് തന്നെ ഇനി ബെവ്കോയുടെയും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റെയൊക്കെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പം ഞാൻ ഈ പഠിക്കുന്നതൊക്കെ ഓക്കെ സ്പീഡിയുടെ നോട്ട്സാണ് കേട്ടോ. അവരുടെ ഈ ഇതിൽ നമ്മുടെ സെക്രട്ടറി അസിസ്റ്റൻറ്റിന് വേണ്ടി തന്നിട്ടുള്ള അതിലെ നോട്ട്സാണ് കേട്ടോ. ഞാനിതെല്ലാം ഇത് സയൻസാണ് ഞാൻ ഈ പഠിക്കുന്നത്. അപ്പോൾ ഓരോന്നും അപ്പോൾ എല്ലാം ഇപ്പോൾ റീ അറേഞ്ച് ചെയ്ത് വെക്കുകയാണല്ലേ, റീസ്റ്റാർട്ട് എന്ന് പറയുന്നത് പോലെ റീ അറേഞ്ച് ചെയ്ത് ഞാൻ വെക്കുകയാണെല്ലാം. എല്ലാം ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ട് വേണം ഇനി മുതൽ ഇന്ന് മുതൽ ഒന്നീന്ന് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണോ? അതായത് ഒന്ന് കിട്ടിയില്ല എന്ന് വെച്ച് അടുത്തത് നോക്കാതെ മടി പിടിച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ടൈപ്പിൽ തന്നെയാണോ ഇപ്പോൾ നിങ്ങളും?
എന്തായാലും ഞാൻ തീരുമാനിച്ചത് ഈ വർഷം കൂടെ നോക്കാം, ഈ ഒരു വർഷം കൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ട് ഇട്ടിട്ട് പഠിക്കുക. എന്നിട്ട് ഇനിയിപ്പോൾ അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കാം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നോക്കുന്നത്. ഇതിപ്പോൾ എക്കണോമിക്സ് ആണ് കേട്ടോ, ഇതും എല്ലാം വൊക്കാബ്സീഡിയുടെ തന്നെയാണ്. അപ്പോൾ അവരുടെ നോട്ട്സ് തന്നെയാണ് പഠിക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകുന്നില്ല, കാരണം ഇടയിൽ ചെറിയൊരു ബ്രേക്ക് വന്നു, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ വന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ കണ്ടിന്യൂ ആയിട്ട് എനിക്ക് അവരുടെ അതിൽ ജോയിൻ ചെയ്ത് പോകാനായിട്ട് എനിക്ക് പറ്റിയില്ല. പക്ഷെ എന്നാലും ക്ലാസ്സസൊക്കെ റെക്കോർഡഡ് ആണ്, വീഡിയോസും റെക്കോർഡഡ് ആണ്. അതുകൊണ്ട് നല്ല ക്ലാസ്സാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല ക്ലാസ്സുകളാണ്. അപ്പോൾ ഞാൻ അതാണിപ്പോൾ വായിച്ചു നോക്കുന്നത്. ഇനി നോട്ട്സ് എനിക്ക് കുറേ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഒരുപാട് നേരം ഇല്ലെങ്കിലും മിനിമം ഒരു എയ്റ്റ് അവേഴ്സെങ്കിലും ഇരുന്ന് പഠിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഈ യൂട്യൂബ് ചാനലും കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് എന്താണ്, ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത്, എൻ്റെ തോട്ട്സ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഞാൻ പി എസ് സി ഇപ്പം ഞാൻ സമീപിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പം നമ്മൾക്ക് ഒരുമിച്ച് ഇതിൽ മുന്നോട്ട് പോകാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ എക്കണോമിക്സ് ആണ്, എക്കണോമിക്സിൻ്റെ നോട്ട്സാണ്. ഒരുപാടൊന്നും എഴുതിയിട്ടില്ല, കുറച്ചൊരു മൂന്നാല് പേജ് മാത്രമേ ഞാനിപ്പോൾ എഴുതിയിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇടയിൽ കുറച്ച് എനിക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ വന്നിരുന്നു ഹെൽത്തിന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെ അധികം അധികം നോക്കുന്നില്ല. ഓക്കെ, ഇപ്പം നമ്മൾ കുറച്ച് നോട്ട്സ് എഴുതിയ നോട്ട്സ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് നോക്കുന്നത്. അപ്പോൾ ഇനി ടെൻത്ത് പ്രിലിംസ് ഒരുപാട് പേര് എഴുതാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം, ഞാനും എഴുതുന്നുണ്ട്. പക്ഷേ എനിക്കതിൽ വലിയ പ്രതീക്ഷയില്ല. കാരണം ഒരുപാട് ദിവസം വെറുതെ ഇരുന്നതിൻ്റെ ആ ഒരു ഫലം ഇപ്പോൾ ബുക്ക് നോക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ശരിക്കും എനിക്കിപ്പോൾ നോ ചെയ് എനിക്കിപ്പോൾ ഇത് ആലോചിക്കുന്ന സമയത്ത് ഞാൻ ചെയ്തത് എത്ര വലിയ മണ്ടത്തരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് എക്സാമിൻ്റെ ടൈമിൽ ആ ഒരു ചൂടോടെ പഠിച്ച് ഞാൻ ആ ഒരു അതേ ആ ഒരു കണ്ടിന്യൂറ്റി ഞാൻ നിലനിർത്തിയിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഈ പ്രിലിംസും സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള എക്സാംസ് എനിക്കൊരു പക്ഷേ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം ആ ഒരു ടച്ചോടുകൂടി ഞാൻ അങ്ങനെ പോകണമായിരുന്നു. പക്ഷേ ഞാൻ ഇടയിൽ വരുന്ന ഒരു ബ്രേക്ക് കാരണം എനിക്ക് പല ക്വസ്റ്റ്യൻസ് ഇപ്പോൾ നോക്കുമ്പോൾ പരിചയം പോലും ഇല്ല. അപ്പോൾ അതൊരിക്കലും ചെയ്യരുത്. ഞാൻ അന്നത്തെ ആ ഒരു ഫ്ലോയിൽ തന്നെ അങ്ങനെ പോയിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ ഈ പ്രിലിംസ് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പുതിയ വർഷമാണ്, പുതിയ കാര്യങ്ങൾ ചെയ്യണം, പുതിയതായിട്ട് നല്ലത് എന്തെങ്കിലും സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നമ്മുടെ ടെൻത്ത്, അതായത് previous year questions with related facts കേട്ടോ, അതിൻ്റെ ഒരു ബുക്കാണ്, നല്ലൊരു ബുക്കാണ്, എപ്പോഴും ഞാൻ വായിക്കുന്നൊരു ബുക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സിവിൽ പോലീസിൻ്റെയൊക്കെ വന്നിട്ടുള്ള കുറേ നമ്മുടെ ഇൻഫർമേഷൻ ആക്ട് ഉണ്ടല്ലോ, റൈറ്റ് ഇൻഫർമേഷൻ ആക്ടിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങിയോ? എനിക്ക് പറയാനുള്ളത് ആരും നിർത്തിയിട്ട് പോവാതിരിക്കുക. കാരണം അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമുക്ക് നല്ല കുറേ എക്സാമുകളും അതുപോലെ തന്നെ നമുക്ക് ഒരു ഗവൺമെൻറ് സർവേ സർവീസിൽ കയറാനുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ നമ്മൾ പഠിക്കുക. ഒരു ദിവസം നമ്മുടെ ഈ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലം കിട്ടും, അത് ഉറപ്പാണ്. കാരണം പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലെങ്കിലും എന്തായാലും നമുക്കിതിനൊരു ഹാർഡ് വർക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം പഠിക്കുന്ന അതൊന്നും വേസ്റ്റ് ആവില്ല അല്ലേ, ഒരിക്കലും വേസ്റ്റ് ആവില്ല. അപ്പോൾ എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക, ഒരിക്കലും തളരാതിരിക്കുക. ഇപ്പോൾ ഉള്ള ആ ഒരു ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ദിവസമാണല്ലോ, ഒന്നാം തീയതിയാണ് ഈ ഒരു വർഷം. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ.